നമസ്കാരം. നമ്മുടെ ആരോഗ്യരംഗത്തെ വികസനത്തെക്കുറിച്ച്, അത്യാധുനികവൽക്കരണത്തെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന മന്ത്രിയാണ് ആരോഗ്യമന്ത്രി ശ്രീമതി veena george. ഈ കഴിഞ്ഞ ദിവസവും ആൻറ്റിബയോട്ടിക്കുകളുമായി ബന്ധപ്പെട്ട് വലിയ പ്രസ്താവനകളൊക്കെ നടത്തി. അതുപോലെ രോഗനിർമ്മാർജനം നടത്തുന്നതിനെക്കുറിച്ചും രോഗനിയന്ത്രണത്തെക്കുറിച്ചും മരുന്നുകളുടെ ലഭ്യതയെക്കുറിച്ചുമൊക്കെ ഒരുപാട് പ്രാവശ്യം പല പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ആരോഗ്യമന്ത്രി. ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് പല സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ജനറൽ ആശുപത്രികളിലും മിന്നൽ സന്ദർശനം നടത്തി ജീവനക്കാരോടൊക്കെ സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഒരു വ്യക്തി എഴുതിയ കത്താണ്, ഒരു തുറന്ന കത്ത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്കാണ് ഈ കത്ത് അദ്ദേഹം അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണദാസ്. ഇങ്ങനെ തുടങ്ങുന്നു കത്ത്. ഞാൻ എം.കൃഷ്ണദാസ്, കോഴിക്കോട് ചേളന്നൂർ സ്വദേശി. ഗുരുതരമായ ശ്വാസകോശ രോഗമായ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമിനറി ഡിസീസ്, അതായത് COPD, വർഷങ്ങളായി ഞാൻ ചികിത്സയിലാണ്. 2 ദിവസമായി ശ്വാസം മുട്ടൽ കൂടി, സംസാരിക്കാൻ പോലും വയ്യാതായതോടെ ഇന്നലെ കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തി. പൾമിനറി OPയിലുണ്ടായിരുന്ന ഡോക്ടർ 6 മരുന്നുകൾ എഴുതി തന്നു. അതിൽ ഒരു മരുന്ന് പോലും ആശുപത്രിയുടെ ഫാർമസിയിൽ കിട്ടിയില്ല. വീണ്ടും OPയിലെത്തി കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു ഡോക്ടറായിരുന്നു. ഡോക്ടറും കൈ മലർത്തി. എനിക്കും ഭാര്യയ്ക്കും ബസ്സിൽ മടക്കയാത്രയ്ക്കുള്ള വണ്ടിക്കൂലി മാത്രം പോക്കറ്റിലിട്ടാണ് ആശുപത്രിയിലെത്തിയത്. പുറമെ നിന്ന് മരുന്ന് വാങ്ങാൻ ചുരുങ്ങിയത് 1000 രൂപ നൽകണം. അത് ഞങ്ങൾക്ക് താങ്ങാനാകുന്ന തുകയല്ല. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് സർക്കാർ ആശുപത്രി മാത്രമേ ഉള്ളൂ. ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ കണ്ണീരോടെ മടങ്ങുകയാണ് മാഡം. എന്നെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അവഗണിക്കരുത് എന്ന് മാത്രമാണ് അപേക്ഷ. ഇതാണ് കൃഷ്ണദാസിൻ്റെ കത്ത്. ഇത് ഇദ്ദേഹത്തിന് എഴുതിയത് വളരെ സാധാരണയായി ലഭ്യമാകുന്ന മരുന്നുകളാണ്. പക്ഷേ അതൊന്നും തന്നെ കോഴിക്കോട് ബീച്ച് ആശുപത്രി ഫാർമസിയിൽ ഇല്ല. അത്യാവശ്യ മരുന്നുകൾ, ജീവൻ രക്ഷാ മരുന്നുകൾ, കുത്തിവെപ്പുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ ആശുപത്രികളിലും, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ മുതൽ മേലോട്ടുള്ള എല്ലാ ആശുപത്രികളിലും ഉണ്ടാകും എന്ന് പലകുറി ഉറപ്പ് നൽകിയതാണ് മന്ത്രി veena george. ഇത് കോഴിക്കോട് ബീച്ച് ആശുപത്രി അത്ര ചെറിയ ഒരു ആശുപത്രിയല്ല. അവിടെ ഉണ്ടാകേണ്ട മരുന്നുകൾ തന്നെയാണ് ഇത്. പക്ഷേ അതിനെല്ലാം പുറത്തേക്ക് കുറിച്ചു കൊടുത്തിട്ട് കൈമലർത്തി കാണിക്കുന്ന ഡോക്ടർമാരും ഫാർമസിയിൽ മരുന്നുണ്ടോ എന്ന് അന്വേഷിക്കാത്ത ആശുപത്രി സൂപ്രണ്ടും അല്ലെങ്കിൽ ആശുപത്രിയിൽ മരുന്നുകൾ എന്തുകൊണ്ട് ലഭ്യമാകുന്നില്ല എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരും ഒക്കെ എവിടെ പോയി? ഈ വിഷയത്തിലൊക്കെ മന്ത്രി veena george ഇടപെടേണ്ടതല്ലേ? പാവങ്ങൾക്ക് 1000-ഉം 2000-ഉം രൂപ കൊടുത്ത് പുറമെ നിന്ന് മരുന്ന് വാങ്ങിക്കഴിക്കാൻ പറ്റില്ല. അവർ മരുന്ന് കഴിക്കാതിരുന്നാൽ, അവർക്ക് ജീവന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, ആരോഗ്യപരമായി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആര് മറുപടി പറയും? തുടർന്ന് കുറേ പ്രഖ്യാപനങ്ങളും സന്ദർശനങ്ങളും ഒക്കെയായി അതങ്ങ് അവസാനിക്കും. ഒരാൾ മരിച്ചു പോവുകയാണെങ്കിൽ അയാളുടെ കുടുംബത്തിനും അയാളുടെ കുഞ്ഞുങ്ങൾക്കും അയാളുടെ വേണ്ടപ്പെട്ടവർക്കും പോകും, അല്ലാതെ ആർക്കും പോകില്ല.
സർക്കാർ ആശുപത്രികളിൽ അവശ്യ മരുന്നുകൾ സൂക്ഷിക്കേണ്ടത്, അത് പാവങ്ങൾക്ക് നൽകേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. മരുന്ന് കമ്പനികളുമായി ഒത്തുകളിച്ച് പുറമേ നിന്ന് മരുന്ന് വാങ്ങിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെയും അതൊക്കെ തന്നെയാണോ സംഭവിക്കുന്നത്? ശ്രീ കൃഷ്ണദാസിനെ കുറിച്ച മരുന്നുകളൊക്കെ സാധാരണ മരുന്നുകൾ തന്നെയാണ്. ടയോട്രോപ്പിയം ഇൻഹേലർ, പിന്നെ ഡെറിഫിലിൻ ടാബ്ലറ്റ്, സെട്രിസിൻ, ഇതൊക്കെ അലർജിക്കുള്ള മരുന്നുകളാണ്. അസിത്രോമൈസിൻ ഒരു ആൻറ്റിബയോട്ടിക്കാണ്. പാന്റപ്രസോൾ ഗ്യാസിന് കഴിക്കുന്ന മരുന്നാണ്. ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ ഗ്യാസ് പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ കഴിക്കുന്ന മരുന്നാണ്. ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാകേണ്ട മരുന്നാണ്, സാധാരണയായി മരുന്നാണ്. പ്രത്യേകമായി ഭയങ്കര വില കൂടിയ മരുന്നൊന്നുമല്ല, അത്യാവശ്യ മരുന്നുകളാണ്. ഇൻഹേലറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കേണ്ട വസ്തു തന്നെയാണ്. മന്ത്രി veena george ഇടപെടണം. എല്ലാ സർക്കാർ ആശുപത്രികളിലും അവശ്യ മരുന്നുകൾ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം. അതിനുവേണ്ടി കൂടിയാണ് ശ്രീ കൃഷ്ണദാസ് ഈ തുറന്ന കത്ത് ആരോഗ്യമന്ത്രിക്ക് എഴുതിയിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള പാവങ്ങളെ കൊണ്ട് കത്തെഴുതിച്ച് സ്വയം ബുദ്ധിമുട്ടിലാക്കരുത്.